കായംകുളം മുസ്ലിം അസോസിയേഷൻ, അൽത്താസ് ആശുപത്രി, മൈ ഷുഗർ ക്ലിനിക് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും നടത്തി. കായംകുളം ഡിവൈഎസ്പി അജയ്നാഥ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം മുസ്ലിം അസോസിയേഷൻ, അൽസാസ് ആശുപത്രി, മൈ ഷുഗർ ക്ലിനിക് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കായംകുളം ടി എ കൺവെൻഷൻ സെന്ററിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു.
കായംകുളം മുസ്ലിം അസോസിയേഷന്റെയും അൽസാസ് ആശുപത്രിയുടെയും മൈ ഷുഗർ ക്ലിനിക്കിന്റെയും ആഭിമുഖ്യത്തിൽ റംലാൻ എത്തുന്നതിന് മുമ്പായി റംലാനിലെ ആരോഗ്യ പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഭക്ഷണക്രമങ്ങളെയെല്ലാം സംബന്ധിച്ച് വളരെ അപക അതിനെ അപകരി അപഗ്രഥിച്ചുകൊണ്ട് സ്റ്റഡി ക്ലാസ്, ഒരു ബോധവൽക്കരണ ക്ലാസ്സും അതിനോടനുബന്ധിച്ചുള്ള ഒരു മെഡിക്കൽ ക്യാമ്പും ഇവിടെ കായംകുളം ടി എ കൺവെൻഷനിൽ വെച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. ഏഹ് നിരവധി ആളുകൾക്ക് ഫലപ്രദമായി കാര്യങ്ങൾ ഏഹ് മനസ്സിലാക്കാനും വരുന്ന നോമ്പ് കാലം ആരോഗ്യത്തോടുകൂടി നോമ്പ് അനുഷ്ഠിക്കാനുമുള്ള ഒരു സാഹചര്യം ആ, സൃഷ്ടിക്കാനും ഈ ക്യാമ്പ് കൊണ്ട് കഴിയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കായംകുളത്തെ മുപ്പത്തഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന ഈ ഈ എല്ലാ രംഗത്തും സഹായം, ജനങ്ങൾക്ക് സഹായം എത്തിച്ചു കൊടുക്കുന്നതിനും ആരോഗ്യ രംഗത്തുമെല്ലാം പ്രവർത്തിക്കുന്ന കെ എം എയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ ഇവിടെ നടന്നിട്ടുള്ളത്. ഇതിനുവേണ്ടി ഈ പദ്ധതിയുമായി യോജിച്ച് പ്രവർത്തിച്ച കായംകുളത്തെ ഏഹ്, പ്രധാനപ്പെട്ട ആശുപത്രി ആയിട്ടുള്ള അൽസാസ് ആശുപത്രിയിലെ അതിന്റെ ഡോക്ടർമാരെയും അതിന്റെ മാനേജ്മെൻറ്റിനെയും കായംകുളം മുസ്ലിം അസോസിയേഷന് വേണ്ടി ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. ഈ പരിപാടി പങ്കെടുത്തിട്ടുള്ള ആ, എല്ലാവരെയും, ഡോക്ടർമാരെയും, പ്രത്യേകിച്ച് നല്ല നിലയിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ഏ, ജീവിത ശൈലി രോഗങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുകയും ചെയ്തിട്ടുള്ള ഡോക്ടർമാരെയും അവർ അവർ ഡോക്ടർമാരെയും ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച ആളുകളെ മുഴുവൻ ആ, അഭിനന്ദിക്കുകയാണ്.
കായംകുളം ഡിവൈഎസ്പി അജയ്നാഥ് ഉദ്ഘാടനം നിർവഹിച്ചു. K M A president A J Shah Jahan അധ്യക്ഷനായി. പ്രൊഫസർ എ ഷാജഹാൻ, അൽസാസ് ആശുപത്രി ഡയറക്ടർ ആഫീസ് ഹസൻ എന്നിവർ സംസാരിച്ചു.
വെയിറ്റ് കൂടുതലാണോ എന്ന്. ഷംനാഥ് കഷ്ടപ്പെട്ട് ഇപ്പൊ നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം സ്വന്തം ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്ത് ആരോഗ്യത്തിലേക്ക് പോവുകയാണ്. കൂടുതൽ ആരോഗ്യവാനായി ഏറ്റവും ആരോഗ്യത്തിലുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോൾ ആളുകൾ ചോദിക്കുന്ന ഡയലോഗാണ്, വല്ല അസുഖമുണ്ടോ, വെയിറ്റ് കുറഞ്ഞു പോയല്ലോ, ക്ഷീണിക്കുന്നോ. ഇതാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. നമ്മുടെ കേരളത്തിലുള്ള സ- എല്ലാവരുടെയും ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് വണ്ണം വെച്ച് തടി തടിച്ചിരിക്കുന്നവരാണ് ആരോഗ്യവാന്മാര്, മെലിഞ്ഞിരിക്കുന്നവർക്ക് ആരോഗ്യമില്ല, അവർക്ക് എന്തോ അസുഖമുണ്ട്, അവർ കൂടുതൽ ഭക്ഷണം കഴിച്ച് പൊണ്ണത്തടിയുള്ളവരായി മാറണം. അതാണ് കേരളത്തിലുള്ളവരുടെ മെജോറിറ്റി ആളുകളുടെയും ഒരു മൈൻഡ് സെറ്റ്. ഈ മൈൻഡ് സെറ്റിന്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് തന്നെയാണ് കേരളം ഡയബറ്റീസ് ക്യാപിറ്റലായി നമ്മൾ ഇപ്പോൾ മാറിയിരിക്കുന്നത്. മുപ്പത് ശതമാനം ആളുകളാണ് കേരളത്തിൽ ഡയബറ്റീസിന് അടിമപ്പെട്ടിരിക്കുന്നത്. അപ്പം ഇതിൽ നിന്ന് നമുക്കൊരു മാറ്റം വേണം. ഈ ഒരു ഒരു കഥ ഞാൻ എന്റെ ഒരു റിയൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. നൗഷാദ് എന്ന് പറഞ്ഞൊരു പേഷ്യന്റ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് അറിയാവുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതില് ഗൾഫിൽ നിന്ന് വന്നു.
പ്രമേഹ രോഗ ചികിത്സാ രംഗത്ത് മൈ ഷുഗർ ക്ലിനിക് എന്ന മൊബൈൽ ആപ്പ് വഴി പ്രവർത്തിക്കുന്ന ഡോക്ടർ ഷംനാഥ്, ഡോക്ടർ അരുൺ തോമസ് എന്നിവർ പ്രമേഹ രോഗവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു. C D net news, Kayamkulam.